Hi guys, welcome to mallutasty. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് മാക്കിൻടോഷിന്റെ ക്വാളിറ്റി സ്ട്രീറ്റ് എന്ന് പറഞ്ഞ ചോക്ലേറ്റിന്റെ ബോക്സിലേക്കാണ്. ഒരുപാട് വെറൈറ്റി ചോക്ലേറ്റ്സ് ഉള്ള ഒരു ബോക്സാണത്. അത് ഓപ്പൺ ചെയ്ത ഓരോ ചോക്ലേറ്റിനും ഓരോ ഫ്ലേവറും ഓരോ പാക്കിംഗ് സ്റ്റൈലും ഓരോ ഷേപ്പും ഒക്കെയാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഒരുപാട് ഓർമ്മകൾ തരുന്ന ഒരു ചോക്ലേറ്റും കൂടാണ് മാക്കിൻടോഷിന്റെ ക്വാളിറ്റി സ്ട്രീറ്റ്. പണ്ട് നമ്മുടെ ഫാമിലിയിലുള്ള ആൾക്കാർ ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോൾ ഇതിന്റെ ഒന്നും രണ്ടും ഒക്കെയാണ് തന്നുകൊണ്ടിരുന്നത്, ഒരു ചോക്ലേറ്റ് രണ്ട് ചോക്ലേറ്റൊക്കെ. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ടിൻ കണക്ക് വാങ്ങി നമുക്ക് കഴിക്കാനുള്ള ഒരു എന്താ പറയുക സെറ്റപ്പിലേക്ക് നമ്മൾ വന്നു. അപ്പം ആ ഒരു സമയത്ത് എനിക്ക് ഭയങ്കര എന്താ പറയുക, അന്ന് മുതൽ ഇതിന്റെ ഒരു ഫാനാണ്. മടുപ്പ് വരത്തില്ല കഴിക്കുന്നതിനൊന്നും. ചോക്ലേറ്റ് കിടിലമാണ്. ഇതൊരു എനിക്കൊന്ന് ഇംഗ്ലണ്ട് ഒറിജിനാണ് ഇതിന്റെ ചോക്ലേറ്റ് മാക്കിൻടോഷ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് നെസ്ലെ കമ്പനിയാണ് ഇതിന്റെ മാനുഫാക്ചറിങ്. 1988 ഞാൻ വിക്കിപീഡിയയ്ക്ക് നോക്കിയപ്പം കണ്ടതാണ്. എനിവേസ് ഇതിന്റെ ഫ്ലേവർ, യുണീക്ക് ഫ്ലേവർ, ഇതിന്റെ അസോർട്ടഡ് സാധനങ്ങളൊക്കെ കിടിലമാണ്. അത് ഓരോ ചോക്ലേറ്റിനും ഓരോ ഷേപ്പാണ്. പല ഷേപ്പ്, ഇത് ഇപ്പം ഇങ്ങനെ ഒരു ഷേപ്പിലൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ റൗണ്ട് ഷേപ്പുണ്ട്, സിലിണ്ട്രിക്കലുണ്ട്, പല ഷേപ്പിലാണ് വരുന്നത്. ടേസ്റ്റും അത് കണക്ക് തന്നെയാണ്. അപ്പോൾ ഇതൊരു മസ്റ്റ് ട്രൈ ചോക്ലേറ്റ് ബോക്സാണ്. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പം മാക്കിൻടോഷ് വാങ്ങിക്കുക, ട്രൈ ചെയ്യുക, ആൻഡ് നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം good bye from mallutasty.